ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തേത് ഒരു നൈറ്റ് റൂട്ടീൻ വ്ലോഗാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു ക്യാൻഡിൽ കത്തിച്ച് വെക്കാം. എനിക്ക് ഈ സ്മെല്ലുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഓഹ്, കൈ പൊള്ളില്ല. അപ്പോൾ ഇത് കത്തിച്ച് വെച്ചാൽ നല്ല സ്മെല്ലുണ്ടാവും റൂമിന്. ഇത് ഞാൻ വാങ്ങിച്ചത് ബാത്ത് ആൻഡ് ബോഡിന്നായിരുന്നു. നൈറ്റ് ടൈമിൽ അധികവും ഞാൻ കത്തിച്ച് വെക്കലുണ്ട്. അപ്പോൾ നമുക്ക് കിടക്കുമ്പോൾ തന്നെ നല്ല മണവും നല്ല അന്തരീക്ഷമൊക്കെ ആകുമ്പോൾ ഒരു സുഖമാണ്. ഇതിൻ്റെ ഫ്ലേവർ വരുന്നത് തൗസൻഡ് ഐലൻഡ് ആണ്. നല്ല മണമാണ് കേട്ടോ ഇതിന്. നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂർ കത്തിച്ച് വെച്ചാൽ കുറേ സമയം നമുക്കത് ലാസ്റ്റ് ചെയ്ത് നിൽക്കും സ്മെല്ല് റൂമിൽ മുഴുവനും. അപ്പോൾ ഇനി നേരെ സ്കിൻ കെയറിലേക്ക് കടക്കാം. ബേബി കുളിച്ച് ഫ്രഷായി വന്നു. ഇനിയിപ്പം അവളുടെ ക്രീം തേക്കണം. അവൾക്ക് ഉപയോഗിക്കുന്നത് മസ്റ്റെല്ലയുടെ ബോഡി ലോഷനാണ്. വേറെ ബോഡി ലോഷനൊന്നും ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. മുമ്പ് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് മസ്റ്റെല്ല തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവൾക്ക് തേച്ച് കൊടുക്കേണ്ട ആവശ്യം ഇപ്പം ഇല്ല. കാരണം ഇപ്പോൾ ഇവ ബിഗ് ഗേളായി, അവൾ ഒറ്റയ്ക്ക് തന്നെയാണ് ക്രീമും കാര്യങ്ങളൊക്കെ തേക്കൽ. കുറേ മുമ്പ് വരെ അമ്മ തന്നെ അല്ലേ തേച്ച് തരല്. ഇപ്പൊ പറയും എന്നോട് ഉവാടു ഉവാടു എന്ന് പറയും. ചെറിയ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. ക്രീം എടുക്കാൻ ചില സമയത്ത് നല്ല ബാറാണെങ്കിൽ ഞാൻ എടുത്തൊക്കെ കൊടുക്കും. തേക്കാൻ അവൾക്കാണ് ഇഷ്ടം. ഒയ് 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 സ്റ്റൈലാക്കി എന്നിട്ട് തേക്കവേ തേച്ചോ, രണ്ട് കയ്യിലും മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് തേച്ചോ. ബോഡി ലോഷനൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് മാറ്റി ഹെയറും ഒന്ന് കോമ്പ് ചെയ്ത് ജസ്റ്റ് ഒരു ചെറിയായിട്ടൊരു സ്പ്രേ അടിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ ആദ്യം അവളെ മാറ്റി റെഡിയാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുള്ളൂ. ഓടി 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 ഓടി. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്കിൻ കെയർ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഞാൻ ഇതിനു മുമ്പ് വരെ ഒരു മാസം മുമ്പ് വരെ ഉപയോഗിച്ചത് സെറ്റാഫിലിൻ്റെ ക്ലെൻസറും സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറും ആയിരുന്നു. അപ്പം അത് തീർന്നപ്പം ഞാൻ മെല്ലെ വേറൊരു ബ്രാൻഡിലേക്കൊന്ന് മാറിയാലോ എന്നൊന്ന് വിചാരിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ല, സെറ്റാഫിൽ അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ്. അപ്പാണ് ഈ സെറാവെയുടെ പിന്നെ മോയ്സ്ചറൈസറും പിന്നെ ക്ലെൻസറും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ഒരു മാസം ആവുന്നേ ഉള്ളൂ. അപ്പൊ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പൊ ആദ്യം ഈ ക്ലെൻസർ വെച്ചിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യും. ഞാൻ വെള്ളമൊന്നും കൂട്ടാതെ ജസ്റ്റ് ഡ്രൈ ആയിട്ട് തന്നെയാണ് ചെയ്യല്.
കഴുകിയതിന് ശേഷം നന്നായിട്ട് മുഖം നന്നായിട്ട് ഇങ്ങനെ ഒപ്പിയെടുക്കാം. ഇത് ആന്റി ഏജിങ് സിറമാണ്. അത് നമുക്ക് ഫേസിൽ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ഇതാണ് സിറം, ഏറെക്കാടിൻ്റെ ആന്റി ഏജിങ് സിറം. സെറാവിൻ്റെ മോയ്സ്ചറൈസർ തേക്കാം. ഇത് രണ്ടും ഞാൻ ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. അതായത് ഇപ്പൊ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഒക്കെ അതായത് നമ്മൾ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസർ നമ്മൾ എന്തായാലും ഇടണമല്ലോ. അപ്പോൾ എപ്പോഴും ഞാൻ ഇത് രണ്ടും ഉപയോഗിക്കും. ഇതല്ലെങ്കിൽ ഇപ്പൊ ഏത് ബ്രാൻഡാണോ കയ്യിലുള്ളത്, ഇപ്പൊ സെറ്റാഫിലാണെങ്കിൽ അത് അങ്ങനെ അത് രണ്ടും ഞാൻ എപ്പോഴും ഉപയോഗിക്കും. സെറ്റാഫിലിൻ്റെ ഇത് ഉപയോഗിച്ചപ്പോൾ ആ സമയത്ത് എനിക്ക് നല്ല റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിമ്പിൾസ് കാര്യങ്ങളോ അങ്ങനെയുള്ള ഒരു അലർജിയോ അങ്ങനത്തെ ഒന്നും ഫേസിൽ ഒരു ഇച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. ഇതിപ്പോ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. ഒരു 2-3 മാസം ഉപയോഗിച്ചാലാണ് അതിന്റെ റിസൾട്ട് അറിയാം. മുമ്പെല്ലാം നമ്മളെ ബ്ലാക്ക് മാർക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് സെറ്റാഫിലുണ്ട് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുമ്പൊക്കെ ഉണ്ടായ ചെറിയ ചെറിയ ഒരു അടയാളങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അത്രയും നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഫേസിനൊരു മസാജ് കൊടുക്കുന്നത്. ആദ്യം ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് സ്കിൻ ഇങ്ങനെ ജസ്റ്റ് ബാക്കോട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഈ രണ്ട് സൈഡിലായിട്ട് ആയിട്ട് നമ്മളെ ഫേസിൽ അബ്സോർബ് ചെയ്യണം. നമ്മളെ സ്കിന്നും നമ്മളെ ബോഡിയൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ ജസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മളെ വീട്ടിലെ രീതിയോ എന്തായിക്കോട്ടെ, നമ്മളതിന് വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പല്ലേ അത് നല്ല ഭംഗിയിൽ വളരുകയും അതിൽ കായും പൂക്കളൊക്കെ ഉണ്ടാവുക. അതേപോലെ തന്നെയാണ് മനുഷ്യനും മനുഷ്യൻ്റെ ശരീരത്തിലെ ഫുഡായിക്കോട്ടെ, അതേപോലെ സ്കിന്നിന് വേണ്ടതായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ജസ്റ്റ് ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്കുണ്ടാവും. നമുക്കതിനെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ നമ്മൾ നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയും വേണം. ഹാപ്പിനെസ് ഉണ്ടാകുന്നോറും നമ്മുടെ ബോഡി അറിയും, നമ്മുടെ ശരീരം അറിയും. അത് നല്ല റിസൾട്ടാണ് നമുക്ക് തരാം. നല്ല ടെൻഷൻ അടിച്ചു നോക്കും, നമുക്ക് ഇല്ലാത്ത രോഗങ്ങളുണ്ടാവില്ല. അവിടെ വേദന, ഇവിടെ വേദന, സ്ട്രെസ് കൊണ്ടുള്ള കഴുത്തിന്റെ പുറകിൽ വേദന, അങ്ങനെ ഒരുപാട് വേദനകളുണ്ടാവും. അപ്പം നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളെ ഹാപ്പി ആയിട്ട് വെക്കാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ. വേറെ ഒരാൾക്കും നമ്മളെ ഹാപ്പി ആക്കി വെക്കാൻ പറ്റില്ല. നമുക്ക് എന്താണോ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ട കാര്യങ്ങൾ അത് നമ്മൾ തന്നെ നോക്കി കണ്ടു ചെയ്യാം. എന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി കണ്ണിൻ്റെ താഴെ ജസ്റ്റ് ഞാൻ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
നൈറ്റിൽ എൻ്റെ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ ഇത്ര പ്രോഡക്റ്റ് മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. ഫേസിൽ മോയ്സ്ചറൈസർ, സിറം, മോയ്സ്ചറൈസർ, പിന്നെ ക്ലെൻസർ, ഈ മൂന്ന് സംഭവമാണ് നൈറ്റിൽ ഉപയോഗിക്കുന്നത്. ഇനി കുറച്ച് ബോഡി ലോഷൻ നമ്മുടെ കയ്യിലും കാലിലും തേക്കണം. അത് കഴിഞ്ഞ് ചില സമയത്ത് ഞാൻ സോക്സ് ഇടും. കാലിൽ മോയ്സ്ചറൈസർ ഇട്ടിട്ട് സോക്സ് ഇട്ടിട്ടാണ് കിടക്കുക. പക്ഷേ എല്ലാ ദിവസവും ഞാൻ സോക്സ് ഇടില്ല. ചില സമയത്ത് ഈ കാല് നന്നായിട്ട് ഡ്രൈ ആയെന്ന് തോന്നുന്ന സമയത്ത് ഞാൻ സോക്സ് ഇടും. അപ്പം ഇന്ന് അങ്ങനെയില്ല, ജസ്റ്റ് നമുക്ക് ബോഡി ലോഷനും കാര്യങ്ങളും കൈയും കാലിലൊക്കെ തേക്കാം, കുറച്ച് സ്പ്രേ അടിക്കാം, എന്നിട്ട് നന്നായിട്ട് കിടന്നുറങ്ങാം. ലിപ് ബാം ഞാൻ ഉപയോഗിക്കുന്നത് ഈ ലിപ് ബാമാണ്. ഇത് രാത്രി കിടക്കുമ്പോൾ ഈ ലിപ് ബാമാണ് ഉപയോഗിക്കല്. ഇത് നമ്മളെ ഷിയ ബട്ടറാണ്. അപ്പൊ ഷിയ ബട്ടർ ജസ്റ്റ് ലിപ് balm ആയിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് കിടക്കുമ്പോൾ തേച്ച് കൊടുക്കും. ഇതാണ് മോയ്സ്ചറൈസർ. ഇത് ഞാൻ വാങ്ങിയത് ഗ്ലോബൽ വില്ലേജിൽ നിന്നാണ്. ഗ്ലോബൽ വില്ലേജിലെ നമ്മളെ ആഫ്രിക്കയുടെ പവലിയൻ നിന്നാണ് ഞാൻ ഇതും പിന്നെ ഈ ഷിയ ബട്ടറും വാങ്ങിയത്. അപ്പൊ ഈ മോയ്സ്ചറൈസർ കയ്യിലും കാലിലുമാണ് ഞാൻ തേക്കാൻ ഉപയോഗിക്കുന്നത്. അത് ഷിയ ബട്ടർ വിത്ത് വാനില ആ മിക്സ് ആണ്. ഞാൻ ബോഡിയിൽ സ്ക്രബ് ഉപയോഗിക്കും. കയ്യിലും കാലിലുമാണ് മോയ്സ്ചറൈസർ കൂടുതൽ ഉപയോഗിക്കുക. ബോഡിയിൽ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയൊക്കെ ആണ് ബോഡിയിൽ ഫുള്ളായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ഇടുക. ഇടയ്ക്ക് ഞാൻ സ്ക്രബ് ചെയ്യും. ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും സ്ക്രബ് ചെയ്യലുണ്ട്. ബോഡി, ഹാൻഡ്, ഫേസ് എല്ലാം ഞാൻ ഒന്ന് സ്ക്രബ് ചെയ്യും. എനിക്കത് ഇഷ്ടമാണ് സ്ക്രബ് ചെയ്യുന്നത്. ഇതെടുത്തിട്ട് കുറച്ച് കയ്യിലൊക്കെ തേക്കണം. നല്ല സ്മെല്ലതിന്. എനിക്ക് ഈ മണമുള്ള സാധനങ്ങളുണ്ടല്ലോ, ഇങ്ങനെ കുത്തുന്ന മണമല്ല, ഈ ഊതിന്റെ പോലത്തെ മണങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ ലൈറ്റായിട്ടുള്ള നല്ല സ്മെല്ലുകളുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ എപ്പോഴും ജസ്റ്റ് ഒന്ന് സ്പ്രേ അടിച്ചിട്ട് എടുക്കും. മോയ്സ്ചറൈസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സ്പ്രേ അടിക്കും. ഇത് ബാത്ത് ആൻഡ് ബോഡി തന്നെയാണ്. ലൈറ്റ് സ്മെല്ല്, നല്ലൊരു ഫ്ലോറൽ സ്മെല്ലുള്ള. നിങ്ങൾ വിചാരിക്കരുത് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കാണിക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ ഡെയിലി ചെയ്യുന്നത് തന്നെയാണ്. എൻ്റെ സ്കിന്ന് ഞാൻ നോക്കലുണ്ട്. അപ്പോൾ ആ പറയും എന്തിനാ ഈ വലിച്ചു വാരി അതും ഇതൊക്കെ ഈ തേക്കണെന്നൊക്കെ. പക്ഷെ എനിക്ക് എന്നെ അങ്ങനെ നല്ലപോലെ കൊണ്ടുനടക്കാൻ ഇഷ്ടമാണ്. എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം റൂമിന് നല്ല സ്മെല്ലുണ്ട്. ഞാനിപ്പം കത്തിച്ച് വെച്ചിട്ട് അരമണിക്കൂറായി. ഇപ്പം നല്ല മണമുണ്ട് റൂമിന്. ഇനി നേരെ വന്ന് കിടന്നുറങ്ങുമ്പോൾ നല്ല സുഖമുണ്ടാവും.
ഈ ആഘോഷത്തിന്റെ കാഴ്ചകളിൽ കിടക്കുകയാണല്ലോ.
ഗുഡ് നൈറ്റ് പറ.
അപ്പൊ തെരുവിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഇരുട്ടായി.
Sweet dreams.
ഇലുമിനേറ്റ് ചെയ്ത സൈക്കിൾ റിക്ഷകൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടിരിക്കുകയാണ്.
Good night മാത്രമേ ഉള്ളൂ, സ്വീറ്റ് ഡ്രീംസ് ഇല്ല.
അതായത് സൈക്കിൾ റിക്ഷയുടെ ഓരോ കമ്പേ കൂടെയൊക്കെ LED ലൈറ്റുകൾ ഫിക്സ് ചെയ്തിട്ട് നാട്ടിലെ ഇത് സങ്കല്പിക്കരുത്. ഈ
എനിക്ക് ചെറിയൊരു മെഡിസിൻ കഴിക്കാണ്ട് 2 ദിവസം മുന്നേ എൻ്റെ ഈ ഒരു കണ്ണുണ്ടല്ലോ അത് വല്ലാണ്ട് പിടക്കിയായിരുന്നു, ഒരു ചെറിയ പെയിനും ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മഗ്നീഷ്യത്തിൻ്റെ കുറവായിരിക്കാം, ഞാനൊരു സപ്ലിമെൻറ്റ് തരാം, അതൊന്ന് ഒരു 21 ഡേയ്സ് കഴിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങി അത് കഴിച്ച് ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം ആകുമ്പോൾ എനിക്ക് അങ്ങനെ പിടയ്ക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കുറവുകൊണ്ട് എന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് ഒരു 21 ഡേയ്സിലേക്കുണ്ട്. അപ്പോൾ അത് കുടിക്കട്ടെ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ഞാൻ എന്തായാലും കിടക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.